സ്നേഹം മാത്രം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളുടെ കഴിവുകൾ കണ്ടെത്തി ആ കഴിവുകൾ ദൈവജനത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരു ഇടയശ്രേഷ്ഠനാണ് തൂങ്കുഴി പിതാവ്. ഞാൻ നോക്കി നിൽക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് വളരെ ഏബിളായിട്ടുള്ള ഡ്രൈവിംഗ് സ്കില്ലോടുകൂടെ പിതാവ് കാർ പോർച്ചിലെ കാർ കൊണ്ട് നിർത്തും. നമ്മൾ ഞെട്ടിപ്പോവും, എത്ര മനോഹരമായിട്ടുള്ള ഡ്രൈവിംഗ് സ്കില്ലാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഈ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ട് ഇത്ര നന്നായിട്ട് കുർബാനയിൽ പാട്ട് പാടാൻ ചോദിച്ചാൽ നമ്മളൊക്കെ അതിശയിക്കും. അത്രയും നന്നായി പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു ഗായകനാണ് തൂങ്കുഴി പിതാവ്. പ്രായാധിക്യം കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, എനിക്കൊന്ന് ഇടയ്ക്ക് കൂട്ടനെ കാണണം. ആ രാത്രി തന്നെ ഒത്തിരി ലേറ്റായിട്ടാണ് പിതാവ് I C യുവിൽ വന്ന അമ്മയെ കണ്ട് പ്രാർത്ഥിക്കുന്നത്. ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് നേരം വെളുക്കുമ്പോൾ വലിയൊരു സർജറി വേണമെന്നുള്ളതാണ്. പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ വളരെ ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. നേരം വെളുത്ത് ഡോക്ടേഴ്സ് വരുമ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ സർജറി ഒന്നും ആവശ്യമില്ല. പിതാവിനെ ഓർമ്മപ്പെടുത്തി, നന്മ എവിടെയുണ്ടോ അതൊക്കെ ദൈവത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് നന്മകളെ പ്രോത്സാഹിപ്പിച്ച് ജീവിക്കാൻ പഠിക്കുക. അതാണ് പിതാവ് എനിക്ക് അന്ന് തന്ന ചിന്ത. നമുക്കൊക്കെ വേണ്ടി ജീവിക്കുന്ന ഒരു വിശുദ്ധനായി, ജീവിക്കുന്നൊരു മധ്യസ്ഥനായിട്ട് നമ്മുടെ ഇടയിലും നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിലൊക്കെ പിതാവ് ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷയും എൻ്റെ ഒരു ആശ്വാസവും.
തൃശ്ശൂർ കപ്പലുപള്ളി ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിലെ വികാരി ഫാദർ റോയ് ജോസഫ് വടക്കനച്ചൻ ഇപ്പോൾ എന്നോടൊപ്പമുണ്ട്. തൂങ്കുഴി പിതാവുമായി ഏറെ വ്യക്തിപരമായ അടുപ്പമുള്ള ഒരു അച്ഛനാണ്. അച്ഛാ, പിതാവിൻ്റെ ഈ ഒരു വിയോഗ സമയം അച്ഛനേറെ ദുഃഖമുള്ളൊരു സമയത്തിനോടും കൂടി കടന്നു പോവുകയാണ്. കാരണം അത്രമാത്രം അടുത്തൊരു ബന്ധം അച്ഛനുമായിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം എന്താണ് പറയാൻ?
അഭിയന്യ തൂങ്കുഴി പിതാവുമായുള്ള അടുപ്പം ഒരുപക്ഷെ ഞാൻ ആരംഭിക്കുന്നത് എൻ്റെ റീജൻസി കാലം തൊട്ടാണ്. അന്നു മുതലേ ഇന്നലെ വരെ വളരെ സജീവമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ തന്നിട്ടാണ് ഞങ്ങളുടെ സ്നേഹനിധിയായ അപ്പച്ചൻ ഈ ഭൂമിയിൽ നിന്ന് വേർപെട്ടു പോകുന്നത്. തീർച്ചയായിട്ടും തൃശ്ശൂർക്കാരായ ഏതൊരു വൈദികരെ സംബന്ധിച്ചിടത്തോളം, അത് പറയുമ്പോൾ മറ്റു വൈദികർക്കും ഈ അനുഭവം ഉണ്ടാവാം, പക്ഷെ ഞങ്ങൾക്ക് കുറേയും കൂടെ അടുത്ത് പറയാൻ പറ്റും. സ്നേഹം മാത്രം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളുടെ കഴിവുകൾ കണ്ടെത്തി ആ കഴിവുകൾ ദൈവജനത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരു ഇടയശ്രേഷ്ഠനാണ് തൂങ്കുഴി പിതാവ്. എല്ലാവരും പറയുന്ന പോലെ ഹൃദയപൂർവം മറ്റുള്ളവരെ സ്പർശിക്കുന്ന വളരെ സ്നേഹസമ്പന്നനായ സൗമ്യനായ ഒരു വ്യക്തിത്വം. എന്നെ സംബന്ധിച്ച് വളരെ വ്യക്തിപരമായൊരടുപ്പം എനിക്കുണ്ടായിരുന്നു. എൻ്റെ റീജൻസി കാലം മുതലേ ഇങ്ങോട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഞാനിപ്പോഴും ഓർക്കും, മൈനസ് സെമിനാരിയിലെ ഒരിക്കൽ ആഴ്ചയിലൊരിക്കൽ ഒരു ഫോൺ വരും. അത് അഭിനന്ദ പിതാവ് ബിഷപ്പ് ഹൗസിൽ നിന്ന് തോപ്പ് സെമിനാരിയിലേക്ക് വരാനുള്ള കോളാണ്. ഞാൻ നോക്കി നിൽക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് വളരെ ഏബിളായിട്ടുള്ള ഡ്രൈവിംഗ് സ്കില്ലോടുകൂടെ പിതാവ് കാർ പോർച്ചിലെ കാർ കൊണ്ട് നിർത്തും. നമ്മൾ ഞെട്ടിപ്പോവും, എത്ര മനോഹരമായിട്ടുള്ള ഡ്രൈവിംഗ് സ്കില്ലാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പിന്നീടാണ് മനസ്സിലായത് അദ്ദേഹം പാലയിൽ നിന്ന് താമരശ്ശേരി വരെയൊക്കെ ബൈക്ക് ഓടിച്ചു പോകുമായിരുന്നു എന്ന്. എട പോകുന്ന വഴിയിൽ ഇടയ്ക്ക് ചെറുതുരുത്തിയിൽ അദ്ദേഹത്തിൻ്റെ അങ്കിളുടെ വീടുണ്ട്, ഒരു കസിൻ്റെ വീടുണ്ട്, ഞാനൊക്കെ അറിയാവുന്നൊരു വീടാണ്. അവിടെ വന്ന് താമസിക്കുക. അങ്ങനെ ഒത്തിരിയേറെ കഴിവുകളുണ്ടായിരുന്ന ഒരു വ്യക്തിത്വം ആ കഴിവുകൾ ദൈവജനത്തിന് വേണ്ടി മാറ്റിവെച്ചപ്പോൾ ഉണ്ടായ ഒരു വിശുദ്ധ ജീവിതമാണ് അഭിനന്ദ പിതാവിൻ്റെതെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. അതാണ് പൊതുവായി പെട്ടെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു ചിന്ത. പിന്നീട് ഞാൻ വൈദികനായി കഴിഞ്ഞിട്ടും എനിക്ക് പട്ടം തന്നത് തൂങ്കുഴി പിതാവാണ്. എൻ്റെ വീട്ടുകാരായിട്ടോ അമ്മയായിട്ടോ ഒക്കെ ഒത്തിരി അടുപ്പമുണ്ട് പിതാവിന്. ഞാൻ ആദ്യത്തെ വർഷം സേവനം ചെയ്തുകൊണ്ടിരിക്കെ പിതാവ് വിളിച്ച് പറഞ്ഞു, നീ പഠിക്കാൻ പോകണം. ഞാൻ പിതാവിനോട് പറഞ്ഞില്ല, എനിക്ക് ഇടവക വേണം. പിന്നെ ഒരു ദിവസം ലൂർദ് പള്ളി വെച്ച് ഒരു ഫംഗ്ഷൻ കണ്ടുമുട്ടിയപ്പോൾ എൻ്റെ കൈ പിടിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, അതെ നീ പഠിക്കാൻ പോവാണ്, മാനേജ്മെൻറ്റ് സയൻസ് പഠിക്കണം. ഞാൻ ചോദിച്ചു, പിതാവ് എന്താണ് മാനേജ്മെൻറ്റ് സയൻസ്? അത് വഴി നിനക്ക് മനസ്സിലായിക്കോളും. ഒരു പക്ഷേ വളരെയേറെ ദീർഘദർശിയായ ഒരു പിതാവിനെയാണ് പിന്നീട് അങ്ങോട്ട് ഞാൻ കാണാൻ കണ്ടിട്ടുള്ളത് അച്ഛനായതിനു ശേഷം. കാരണം തൃശ്ശൂർ അതിരൂപതയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, Jubilee Mission Medical College, Jyothi Engineering College, minor major seminary തുടങ്ങി ആധുനിക കാലഘട്ടത്തിലെ സഭയുടെ വലിയ മുഖങ്ങൾ ഒരു പക്ഷേ അടുത്ത തലമുറയെ വാർത്തെടുക്കലാണെന്ന് കണ്ടുകൊണ്ട് മുന്നോട്ടിറങ്ങിയ ഒരു വ്യക്തിത്വമാണ് തൂങ്കുഴി പിതാവിൻ്റെത്. അന്ന് മുതലേ ഞാൻ പറയും, രണ്ടായിരത്തി മൂന്ന് മുതലേ ഈ ഇന്നലെ വരെ ഒരുപാട് വർഷം പിതാവിനോട് കൂടെ ഞാൻ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കുമ്പോൾ രണ്ട് വർഷം, പന്ത്രണ്ട് കൊല്ലം ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലായിരിക്കുമ്പോഴൊക്കെ വളരെ അടുത്ത പിതാവിൻ്റെ മനസ്സറിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പല ഡിസിഷൻ മേക്കിംഗ് ബോഡികളിലൊക്കെ ഇരിക്കുമ്പോഴും വളരെ ദീർഘദർശിയായ ദൈവജനത്തിന് എന്താണ് വേണ്ടതെന്നറിയുന്ന ഒരു ഇടയശ്രേഷ്ഠൻ. അതാണ് തൂങ്കുഴി പിതാവിനെ കുറിച്ച് ഒറ്റ വാക്കിലെ എനിക്ക് പറയാനുള്ളത്.
അച്ഛനുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ അച്ഛൻ ഉടുക്കുകുട്ടി പിതാവിൻ്റെ അടുത്ത് ഇരിക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് വൈറലാണ്, ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ടൊക്കെ. അപ്പോൾ അത്തരത്തിൽ വ്യക്തിപരമായ ബന്ധങ്ങളിലെ ചില സംഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പിതാവ് വളരെ വ്യക്തിപരമായി എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു എന്നുള്ളത് എൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. പക്ഷെ അതെൻ്റെ മാത്രമല്ല, പുള്ളിയുടെ ശൈലിയാണ്, ഇഷ്ടമുള്ളവരുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് പോകാന്നുള്ളത്. പക്ഷേ ഒരു പടി കൂടെ എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട് ചിലപ്പോൾ. കാരണം എൻ്റെ ഓരോ മൊമെൻറ്റിലും പഠനത്തിൻ്റെ സമയത്ത് ഞാൻ എം ബി എ പഠിക്കാൻ ബാംഗ്ലൂർ ക്രൈസ്റ്റ് പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എഴുതുമായിരുന്നു, ഇടയ്ക്ക് വിളിക്കുമായിരുന്നു, കാര്യങ്ങൾ അന്വേഷിക്കും. അത് കഴിഞ്ഞ് ജൂബിലി മിഷനിലാണെങ്കിലും ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലാണെങ്കിലും കൃത്യമായി എൻ്റെ ഓരോ വളർച്ചയിലും എനിക്ക് കൃത്യമായി വോയിസ് വരികയോ അല്ലെങ്കിൽ എഴുത്തെഴുതുകയോ അല്ലെങ്കിൽ അങ്ങനെ കാണുമ്പോൾ ഫോൺ വിളിച്ച് പറയുകയോ കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. ഇടയ്ക്ക് എന്ന് പറയുന്നത് ഞാനിത് പഠിച്ചു വായിച്ചു കഴിഞ്ഞപ്പോൾ പിതാവ് കഴിഞ്ഞ വർഷമാണ് പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. അങ്ങനെ പോലും പ്രായാധിക്യം കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, എനിക്കൊന്ന് ഇടയ്ക്ക് കൂട്ടനെ കാണണം. അങ്ങനെ ഞങ്ങൾ ബാച്ചാരായിട്ട് ചെന്നപ്പോഴാണ് ഞാൻ പിന്നെ അതെടുത്ത് വായിച്ച് കേൾപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, പിതാവ് വലിയൊരു നല്ലൊരു ഗായകനാണ്. അവസാന കാലഘട്ടം വരെ പാട്ടുകളൊക്കെ മനോഹരമായി പാടാൻ ഈ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ട് ഇത്ര നന്നായിട്ട് കുർബാനയിൽ പാട്ട് പാടാൻ ചോദിച്ചാൽ നമ്മളൊക്കെ അതിശയിക്കും. അത്രയും നന്നായി പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു ഗായകനാണ് തൂങ്കുഴി പിതാവ്. അങ്ങനെയാണ് ഇടയ്ക്ക് കുട്ടി പിതാവിനെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഗാനം പാടി കഴിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ പിതാവ് പറഞ്ഞു, വെരി ഗുഡ്. പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് ചെന്നപ്പോഴും പറഞ്ഞു, റോയ്, ഇതാണ് യഥാർത്ഥത്തിലെ കത്തോലിസിസം.
നന്മ എവിടെയുണ്ടോ, വത്തിക്കാൻ കൗൺസിൽ പറയുന്നൊരു തോട്ട് പിതാവിനെ ഓർമ്മപ്പെടുത്തി, നന്മ എവിടെയുണ്ടോ അതൊക്കെ ദൈവത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് നന്മകളെ പ്രോത്സാഹിപ്പിച്ച് ജീവിക്കാൻ പഠിക്കുക. അതാണ് പിതാവ് എനിക്ക് അന്ന് തന്ന ചിന്ത. അതുകൊണ്ടാണ് വ്യക്തിപരമായിട്ട് പിതാവ് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെ അന്ന് പിതാവിൻ്റെ അടുത്ത് നിന്ന് ആ വീഡിയോ ചെയ്തത്. പിന്നെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. അതിലൊരെണ്ണം പിതാവ് മരിച്ചു എന്ന് കേട്ട് ഞാൻ പതുക്കെ എൻ്റെ വീട്ടിലേക്ക് ചെന്നു, അമ്മയുടെ അടുത്തേക്ക്. കാരണം അമ്മയുമായിട്ട് അഗാധമായ അടുപ്പം പിതാവിനുണ്ട്. എപ്പോൾ പോകുമ്പോഴും അമ്മയെ കാണാനും അമ്മയെ അന്വേഷിക്കാനും ഒക്കെ പിതാവ് വരുമായിരുന്നു. അമ്മ പറഞ്ഞൊരു വാചകം എന്നെ ഒത്തിരി ഇരുത്തി ചിന്തിപ്പിച്ചു. അമ്മ പറഞ്ഞത്, എനിക്ക് വീണ്ടും ജീവൻ തന്ന ഒരു പിതാവാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, രണ്ടായിരത്തി പതിനെട്ടിലെ അമ്മ ഹാർട്ട് അറ്റാക്കായി ജൂബിലി മിഷനിൽ കിടക്കുമ്പോൾ ആ രാത്രി തന്നെ ഒത്തിരി ലേറ്റായിട്ടാണ് പിതാവ് I C യുവിൽ വന്ന് അമ്മയെ കണ്ട് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന കഴിഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് നേരം വെളുക്കുമ്പോൾ വലിയൊരു സർജറി വേണമെന്നുള്ളതാണ്. പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ വളരെ ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. നേരം വെളുത്ത് ഡോക്ടേഴ്സ് വരുമ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ സർജറി ഒന്നും ആവശ്യമില്ല, അമ്മയുടെ വൈറ്റൽസൊക്കെ കുറേയൊക്കെ നോർമലൈസ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ടാബ്ലറ്റുകൾ കഴിച്ചാൽ ബ്ലഡിലുള്ള ഇഷ്യൂസൊക്കെ തീർക്കും, അപ്പോൾ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അമ്മ ഇരുന്ന് ജീവിക്കാം. ഒരു പക്ഷേ എൺപത്തിനാല് എൺപത്തഞ്ച് വയസ്സാവാറായ അമ്മയ്ക്ക് അമ്മ പോലും കൃത്യതയോടുകൂടെ ഇത് ഓർത്തിരിക്കുന്നു. ഞാൻ ഓർക്കാറുണ്ട്, പിതാവിൻ്റെ ഓരോ സ്പർശവും ഓരോ ഇടപെടലും ഒരുപാട് പേർക്ക് ജീവനുണ്ടായിട്ടുണ്ട്. അത് ചിലപ്പോൾ മാനസിക ജീവനാവാം, ചിലപ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ ഇതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാവാം. എങ്കിൽ പോലും പിതാവിൻ്റെ സാന്നിധ്യവും പിതാവിൻ്റെ ഒരു വാചകവുമൊക്കെ ഒരുപാട് ആത്മാക്കൾക്ക് സാന്ത്വനമായി, ജീവനായി, ക്രിസ്തുവിൻ്റെ ജീവനായിട്ട് മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഈ അവസാന നിമിഷങ്ങളിലെ സമയത്തൊക്കെ പിതാവിനെ പോയി കണ്ടിരുന്നോ സെമിനാരിയിൽ?
ഞാൻ പലതവണ പോയി കണ്ടിട്ടുണ്ട്. പിതാവ്
അന്ന് തിരിച്ചറിഞ്ഞിരുന്നോ?
പിതാവ് തിരിച്ചറിഞ്ഞു. തീർച്ചയായിട്ടും ഞങ്ങൾ കുറച്ച് പേരെ വളരെ കോഡിയലായിട്ട് പിതാവ് തിരിച്ചറിഞ്ഞു. അവസാന നിമിഷം വരെ ഞങ്ങളുടെ സ്വരം കേൾക്കുമ്പോൾ കൃത്യമായിട്ട് നോക്കും, കൃത്യമായിട്ട് വാക്ക് പേരുകളും കാര്യങ്ങളും ഓർത്ത് വിളിക്കും. വളരെ ഫീബിളായിട്ടുള്ള സ്വരമാണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഈവൻ എൻ്റെ ഞാൻ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിതാവ് നിർബന്ധം പറഞ്ഞ് എൻ്റെ പി എച്ച് ഡി എന്നോട് പറഞ്ഞിരുന്നു, പി ജി കഴിഞ്ഞ അന്ന് തന്നെ നിർബന്ധമായിട്ട് പി എച്ച് ഡി ചെയ്യണം. ഞാനിതൊരാരോടും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഞാൻ ആ പി എച്ച് ഡിയുടെ തീസിസ് സബ്മിറ്റ് ചെയ്തപ്പോൾ അതിലൊരു അക്നോളജ്മെൻറ്റ് തൂങ്കുഴി പിതാവിൻ്റെ പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു കട്ട് ചെയ്ത് അതിനോടൊരു വോയിസുമായിട്ട് ഞാൻ സിസ്റ്ററിന് അയച്ചു കൊടുത്തു സെമിനാരിയിലെ. സിസ്റ്ററിനോട് പറഞ്ഞു, പിതാവിനൊന്ന് കേൾപ്പിക്കണം. സിസ്റ്റർ എനിക്ക് വിളിച്ചു പറഞ്ഞു, പിതാവ് അത് കേട്ടു, ചിരിയോടുകൂടെ കൈയൊക്കെ അനക്കി സന്തോഷത്തോടു കൂടെ സിസ്റ്ററെ നോക്കിയെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അതിൻ്റെ അർത്ഥം ഉള്ളിൻ്റെ ഉള്ളിലെ പിതാവിന് കൃത്യമായിട്ടുള്ള ബോധതലങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിന് മുന്നേ കുറച്ച് നാളാണ് പിതാവ് ഒന്ന് ബ്രെയിനിൽ ഹാമറേജ് ചെറുത് വന്നപ്പോൾ ഒന്നൊരു ഡീപ്പ് സ്ലീപ്പിലേക്കൊന്ന് പോയത്. വളരെ ശാന്തമായി ഉറങ്ങുമായിരുന്നു കുറേ മാസങ്ങൾ. പിന്നീട് വീണ്ടും പൂർവാധികം ശക്തിനായി സംസാരമൊക്കെ തുടങ്ങി, വളരെ ആക്റ്റീവായി എല്ലാ ഭാഗങ്ങളിലൊക്കെ പോകാൻ തുടങ്ങി. അതായിരുന്നു പിതാവിൻ്റെ അവസാന കാലഘട്ടം.
ഈ ഉറക്ക സമയത്ത് ഇപ്പൊ നേരത്തെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഫേസ്ബുക്കിൽ അച്ഛനൊരു ഇതല്ലേ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വിശുദ്ധമായ ഒരു ഉറക്കം?
അത് തോന്നാൻ കാരണം പിതാവ് വളരെ ശാന്തമായി ആരോടൊന്നും റെസ്പോണ്ട് ചെയ്യാതെ കണ്ണുകളടച്ച് കുറേ മാസങ്ങൾ ശാന്തമായിട്ട് കിടക്കാൻ ഇട വന്നു. അപ്പോൾ മരുഭൂമിയിലെ പിതാക്കന്മാരൊക്കെ പറയുന്ന വലിയൊരു ചിന്തയുണ്ട് ക്രിസ്ത്യൻ ദൈവശാസ്ത്രത്തിലെ, വിശുദ്ധമായ ഉറക്കം എന്ന് പറയും. ദൈവത്തോടൊപ്പം ശാന്തമായി ജീവനുണ്ട്, പക്ഷെ അതേസമയം വിശുദ്ധമായി കിടന്നുറങ്ങുന്നൊരവസ്ഥ. അതങ്ങനെ പിതാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അങ്ങനെ ഒരു തോന്നൽ വന്നു. അങ്ങനെയാണ് അത് ഫേസ്ബുക്കിൽ അന്ന് കുറിച്ചത്, വിശുദ്ധമായ ഉറക്കത്തിലേക്ക് പിതാവ് കടന്നിരിക്കുന്നു. എന്തോ ആളുകൾ അതിനെക്കുറിച്ച് വായിക്കുകയും റെസ്പോണ്ടൊക്കെ ചെയ്യുകയും ചെയ്തു.
ഇന്നിപ്പോൾ അത് രക്ഷ അക്ഷരത്തിലായിരിക്കണം, ഒരു വിശുദ്ധമായ ഉറക്കം തന്നെ അല്ലേ, ദൈവസന്നിധിയിൽ തന്നെ എത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും വിശുദ്ധമായ ഉറക്കമല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, നമുക്കൊക്കെ ഒരു വിശുദ്ധനെ കൂടെ സ്വർഗത്തിൽ ലഭിച്ചു. പൂർവാധികം ശക്തമായിട്ട് പിതാവ് ഇനി പ്രവർത്തിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. നമുക്കൊക്കെ വേണ്ടി ജീവിക്കുന്ന ഒരു വിശുദ്ധനായി, ജീവിക്കുന്നൊരു മധ്യസ്ഥനായിട്ട് നമ്മുടെ ഇടയിലും നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിലൊക്കെ പിതാവ് ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷയും എൻ്റെ ഒരു ആശ്വാസവും.